Dear friends, welcome to the Nurse Queen YouTube channel. കഴിഞ്ഞ ദിവസം ഒരു ഡൗട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നായിരുന്നു, നഴ്സിംഗ് ഓഫീസറുടെ ജോലി എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് സാധാരണ നിങ്ങൾക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളോട് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്ത ടൈമിലുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ ആരെങ്കിലുമൊക്കെ നമ്മൾ ഒരു പേഷ്യന്റിനെ സേവ് ചെയ്തു, മീൻസ് സി പി ആർ കൊടുത്തു, എമർജൻസി മെഡിസിൻ കൊടുത്തു, ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഡീഫിബ്രിലേറ്റർ ചെയ്തു, ഡീഫിബ്രിലേഷൻ കൊടുത്തു. അപ്പൊ ആ ഒരു പേഷ്യന്റിന്റെ സേവിങ്സ് ഉണ്ടല്ലോ, പ്രത്യേകിച്ചും എമർജൻസിയിലാണ്, പിന്നെ കാർഡിയക് I സിയുലൊക്കെ ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇപ്പൊ ഏത് ഐ സിയുലും ഉണ്ടാകാം കേട്ടോ, ഏത് വാർഡിലും ഉണ്ടാകാം, ഏത് സമയത്തും ഉണ്ടാകാം. അങ്ങനെ നിങ്ങളിപ്പോ പബ്ലിക്കായിട്ട് പുറത്ത് വെച്ച് നിങ്ങൾ ആരെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടോ, താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒരു സന്ദർഭമാണ്. ചില ഹോസ്പിറ്റലുകൾ അത് എടുത്ത് നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഒക്കെ തരും, നമ്മൾ ആ പേഷ്യന്റിനെ സേവ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഫേസ് ചെയ്ത ഇഷ്യൂസ് ആയിരിക്കാം, അതുപോലെ ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ, അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചേക്കാം. കാരണം ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു തുടക്കക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ജി എൻ എം കഴിഞ്ഞ് പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞ് എം എസ് സി കഴിഞ്ഞ ഒരാളാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എയിംസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഡൽഹി സ്റ്റേറ്റ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഏകദേശം ഒരു ഏകദേശം നേഴ്സിംഗ് ഫീൽഡിൽ എനിക്കൊരു ട്വന്റി ഫോർ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് ഞാൻ ജി എൻ എമ്മിന് ചേർന്ന സമയം തൊട്ട് നോക്കുകയാണെങ്കിൽ ട്വന്റി ഫോർ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അത് വെച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെയാണ് നഴ്സിംഗ് ഓഫീസറുടെ ജോലി എന്നുള്ളത്. പലപ്പോഴും ഡോക്ടേഴ്സിനേക്കാളും കൂടുതൽ ജോലിയാണ് നഴ്സിംഗ് ഓഫീസേഴ്സിനുള്ളത്. അല്ല, അതിൽ അതിലും കൂടുതലും ഉത്തരവാദിത്തമുള്ളൊരു ജോലിയാണ് നമ്മുടേത്. കൂടുതൽ ജോലി എന്ന് ഉദ്ദേശിച്ചത് എല്ലാ പ്രൊഫഷനും, ഇപ്പൊ ഫാർമസിസ്റ്റ് ആയിക്കോട്ടെ, ലാബ് ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, മെഡിക്കൽ ഫീൽഡിൽ അല്ലാത്ത ഇപ്പൊ എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയാ മറ്റേതെങ്കിലും ഒരു കൂലിപ്പണിക്കാരനായിക്കോട്ടെ, എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയും ഉത്തരവാദിത്വവും എല്ലാം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുന്നതാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു ജോലി വെച്ച് നോക്കുകയാണെങ്കിൽ, സ്റ്റാഫ് നേഴ്സിന്റെ ജോലി വെച്ച് നോക്കുകയാണെങ്കിൽ പല സമയത്തും നമുക്ക് ഓവർ ഡ്യൂട്ടിയാണ്, ഹെവി ഡ്യൂട്ടിയാണ്. ഇപ്പത്തെ കാര്യം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഹെവി ഡ്യൂട്ടി ആയിരിക്കും എന്നാണ്.
ചിലയിടത്ത് കുഴപ്പമില്ലാത്ത ഡ്യൂട്ടി ആയിരിക്കാം. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഹെവി ഡ്യൂട്ടി ഉണ്ട്. കാരണം ഇപ്പോൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലൊക്കെ എന്താ പറയുക, നമ്മുടെ ലേബർ റൂമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നേഴ്സ് വന്നിട്ട് രണ്ടോ മൂന്നോ ഡെലിവറി കിട്ടുന്ന സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. ഡോക്ടേഴ്സ് ഒന്നും വിളിച്ച സമയത്ത് വരത്തില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇന്നതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഒരു നേഴ്സിംഗ് ഓഫീസർ അല്ലെങ്കിൽ ഒരു സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ നമ്മൾ ആ വാർഡിന്റെ ഒരു ചിലപ്പോൾ സ്വീപ്പറിന്റെ ജോലി മുതൽ അങ്ങ് ചെയ്യേണ്ടി വരുമെന്നാണ്. സ്വീപ്പറിന്റെ ജോലി ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരിക്കലും ചെയ്യരുത്, നമ്മളുടെ ജോലി വിട്ട് വേറെ ഒന്നും ചെയ്യരുത്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ അത് വേണ്ടി വരും. ഇപ്പൊ നമ്മളൊരു ബ്ലഡ് കുറച്ച് പോയി, അപ്പൊ നമുക്ക് തുടയ്ക്കാൻ വിളിച്ച ഒരാളെ കിട്ടത്തില്ല, നമുക്ക് സ്വീപ്പർ ചേച്ചിമാരെ കിട്ടത്തില്ല, അപ്പൊ നമ്മൾ തന്നെ തുടക്കേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അറ്റ്മോസ്റ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് provide high quality patient care ആണ്. അത് നമുക്കൊരു വിട്ടുവീഴ്ചയില്ലാത്ത സംഭവമാണ്. അതായത് നമ്മൾ ഒരു പേഷ്യൻ്റെ അടുത്ത് പോകുമ്പോൾ ആ പേഷ്യൻ്റെ സൈക്കോളജി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പേഷ്യൻ്റായിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയാം പല നേഴ്സുമാരും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനൊന്നും മിണ്ടത്തില്ല, പക്ഷേ പലരും എന്താ പറയുക, ഒരു ഇൻട്രൊഡക്ഷനും ഇല്ലാതെ വളരെ ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല രീതിയിൽ ചെയ്ത നേഴ്സുമാരുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് പേഷ്യൻ്റെ സൈക്കോളജി മനസ്സിലാക്കണം. പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റെ കൂടെയുള്ളവർ പോട്ടെ, അവർ എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശ കുറേ സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ടാകാം, ഷൗട്ട് ചെയ്യുന്നവരുണ്ടാകാം, ഒന്നും മിണ്ടാതെ മാന്യമായി നിൽക്കുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷെ പേഷ്യൻ്റെ അടുത്ത് പോയിട്ട് നമ്മളിപ്പോൾ ഒരു ക്യാനിൽ ഇടാന്ന് ഇരിക്കും, ഒരു ക്യാനിൽ ഇടാൻ പോവുകയാണ്. അപ്പോൾ അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ഹെയർ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷേവ് ചെയ്ത് കൊടുക്കുക. ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഹെയർ ഉണ്ടെങ്കിൽ ഒന്ന് ഷേവ് ചെയ്ത് കൊടുക്കുക, കാരണം അത് നമ്മൾ പറിക്കുന്ന സമയത്ത് ഒരുപാട് പെയിൻഫുള്ളാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നല്ല ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, സ്പിരിറ്റ് വെച്ച് തുടയ്ക്കാം. നമുക്ക് ഗ്ലൗസ് ഇട്ട് ചെയ്യാം കേട്ടോ. നേഴ്സസിന് എപ്പോഴും നമ്മൾ ഗ്ലൗസ് ഇട്ടേ ചെയ്യാവുള്ളൂ. കാരണം അവരുടെ ബ്ലഡിൽ നമ്മുടെ ബ്ലഡുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പം നമുക്ക് ഇപ്പോൾ എയിംസിലൊക്കെ ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ ഉള്ള ആൾ വന്നിട്ടുണ്ട്, അങ്ങനെ നേഴ്സുമാരുണ്ടായിട്ടുണ്ട് ഹെപ്പറ്റൈറ്റിസ് ബി. അപ്പോൾ നമ്മൾ പേഷ്യൻ്റിൻ്റെ സൈക്കോളജി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കാനലയുടെ കാര്യം. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഇല്ല, ഈ കാനല കിട്ടാൻ കോൺഫിഡൻ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ സീനിയേഴ്സിനെ വിളിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ചില സീനിയേഴ്സ് ഷൗട്ട് ചെയ്തേക്കാം നിങ്ങളോട്. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് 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 കോൺഫിഡൻസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും സീനിയേഴ്സിനെ വിളിക്കുക. ഒരു പ്രാവശ്യം കുത്തി നമ്മളെ പേഷ്യന്റിനെ ഇതാക്കാൻ പോകരുത്. നിങ്ങൾ മെല്ലെ മെല്ലെ എക്സ്പീരിയൻസ് ആയിക്കോളൂ. ഞാൻ ഈ പറഞ്ഞത് പറയുന്നത് തുടക്കക്കാരോടാണ്, എക്സ്പീരിയൻസ് കുറവുള്ള ആൾക്കാരോടാണ്. അപ്പൊ നിങ്ങൾക്ക് മെല്ലെ മെല്ലെ അത് എക്സ്പീരിയൻസ് ആയിക്കോളും. നോർമലായിട്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, ഒരു കാര്യം ചെയ്ത് ചെയ്ത് നമുക്കത് എക്സ്പീരിയൻസ് വരും. പിന്നെ നമ്മൾ കോൺഫിഡൻറ്റ്, ഫുൾ പീക്ക് കോൺഫിഡൻറ്റിലേക്കൊക്കെ വരും. ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പൊ പേഷ്യൻ്റെ സൈക്കോളജി നമ്മൾ മനസ്സിലാക്കുക, പേഷ്യനെ നമ്മൾ എന്താ ചെയ്യുക, ഒരു എമ്പതി അല്ലേ നമുക്ക് വേണ്ടത്, ഒരു എമ്പതി. അതായത് പേഷ്യന്റ്, നമ്മൾ പേഷ്യന്റ് ആണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും, ആ പേഷ്യന്റെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുകയാണ് വേണ്ടത്. സിമ്പതി ഒരിക്കലും അവരോട് കാണിക്കരുത്. കാരണം സിമ്പതി ആയിട്ട് കാര്യങ്ങൾ പറയരുത്, ഒരിക്കലും ഇഷ്ടമാകില്ല അവർക്ക്. കാരണം ഒരു ഇപ്പോൾ കീമോ വന്ന് ചെയ്യുന്ന പേഷ്യന്റ് ആയിരിക്കാം. അപ്പോൾ നമുക്ക് അയ്യോ ഇതൊക്കെ വന്നു പോയല്ലോ, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ആകെ വിഷമാകുന്നു എന്നൊന്നും അവരോട് പറയരുത്. അവരോട് പറയുക, കോൺഫിഡൻ്റ് ആയിട്ട് പറയുക, നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാം, നിങ്ങൾ കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുക, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാകും എന്ന് തന്നെ നമ്മൾ പറയുക. ആ ഒരു കോൺഫിഡൻസിന് വേണ്ടിയാണ് കേട്ടോ. കാരണം നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല എന്നാണ് ശരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയാണ് പറയാറ്. കാരണം പേഷ്യൻസിന്റെ ആ ഒരു മാനസികാവസ്ഥ അവർക്കൊരു കോൺഫിഡൻസ് തരുന്ന, ഞാൻ കീമോ വാർഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പൊ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് അവരെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി തീർച്ചയായിട്ടും അവരോട് പറയുക, ഇത് ശരിയാകും, നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം, ചിലപ്പോൾ സർജറി വേണ്ടി വരും, അത് അതിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ പറയുക. പിന്നെ provide high quality patient care, administering medications, reports and records. ഇപ്പോൾ ഒക്കെ കമ്പ്യൂട്ടറിലാണല്ലോ, കമ്പ്യൂട്ടറിൽ എൻറ്ററിങ്ങും കാര്യങ്ങളും ഒക്കെ പലപ്പോഴും എസ്പെഷ്യലി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാത്രമല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ തന്നെ ഒരുപാട് ഇ ഹെൽത്ത് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എം എൽ എസ് പി ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഇ ഹെൽത്ത് ഒക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. അതിൻ്റെ കൂടെ പേഷ്യൻസ് വരും. പേഷ്യൻസ് പലപ്പോഴും എന്താ പറയുക, ഒ പിയിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ അന്തരീക്ഷത്തിലുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ ഇപ്പം നേഴ്സസിനെ ആക്രമിക്കുന്ന എത്ര കേസുകൾ വന്നിട്ടുണ്ട്, നേഴ്സസിനെ ഇതായിട്ട്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ ഡോക്ടേഴ്സിനെ ഇപ്പൊ കൊന്നില്ലേ രണ്ട് മൂന്ന് പേരെ, രണ്ടാൾക്കാരെ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്ന സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞു വന്നത് നേഴ്സസിന്റെ ജോലിയാണ് provide high quality patient care, inform about the reports and records. നമ്മൾ കൺസെന്റ് എടുക്കണം, കൺസെന്റിന്റെ കാര്യങ്ങൾ പേഷ്യൻ്റെ കൂടെയുള്ളവരോട് നമ്മൾ ഇൻഫോം ചെയ്യണം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ എന്താ പറയുക, റിപ്പോർട്ട്സ് ആൻഡ് റെക്കോർഡ്സ് ഞാൻ പറഞ്ഞു. പിന്നെ ഹൈ ക്വാളിറ്റി പേഷ്യൻ്റ് കെയർ. പിന്നെ നമ്മളെപ്പോഴും ഇപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ഒരു ആ ഒരു ഇതില്ലേ ഹാൻഡ് ഹൈജീൻ്റെ ആ moments, moments of hand hygiene, before touching the patient, after after touching the patient, before starting any procedure, after the procedure, before entering the patient environment. Like ഇപ്പോൾ പേഷ്യൻ്റ് എന്തെങ്കിലും കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണെങ്കിൽ we should have we should take care our own health first. That is very important. നമ്മൾ നമ്മുടേതായിട്ടുള്ള ആരോഗ്യസ്ഥിതി നമ്മളുടെ ശരിയാണെങ്കിൽ മാത്രമേ പേഷ്യൻ്റ് ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, മാസ്കും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് വേണം പേഷ്യൻ്റെ അടുത്ത് പോകാൻ വേണ്ടി. മെഡിസിൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക, മെഡിസിൻ കൊടുക്കുന്നതിന് മുന്നേ ഡബിൾ ചെക്ക് ചെയ്യുക, ത്രിബിൾ ചെക്ക് ചെയ്യുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് വീണ്ടും വീണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, നമ്മളും മറന്നു പോകും. വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുക പേഷ്യൻ്റ് മെഡിസിൻ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട്. I V medicine നമ്മൾ ആ ഒരു ഡൈല്യൂഷനൊക്കെ വളരെ കറക്റ്റായിട്ട് നോക്കുക. അത് ഡൗട്ട് ഉണ്ടെങ്കിൽ സീനിയേഴ്സിനോട് ചോദിക്കുക.
പിന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ എന്താ പറയുക, നമ്മൾ എസ്പെഷ്യലി ഈ ഒരു മെഡിസിൻ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഡയബറ്റിക് ഇൻസുലിൻ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് പേഷ്യൻ്റെ മീൽസ് റെഡിയാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇൻസുലിൻ കൊടുത്ത ഉടനെയാണ് നമ്മൾ ഡയബറ്റിക് മീൽസ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പേഷ്യൻ്റെ സൈഡ് റെയിൽസ് ഇടുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. Side rails especially patient hypertensive ആണ്, പേഷ്യൻ്റ് ഡിസിനസ് ഉള്ള പേഷ്യൻ്റാണ്, സീഷർ ഹിസ്റ്ററി ഉണ്ട്, ഇങ്ങനെയുള്ള പേഷ്യൻ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ സൈഡ് റെയിൽസ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു വീഡിയോയിൽ ഒരിക്കലും തീരില്ല. നമ്മുടെ ജോലികൾ പറഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് ജോലികളുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്ത ചെയ്യുന്ന ഹോസ്പിറ്റലുകളിൽ ജോലി എങ്ങനെയുണ്ട് എന്നുള്ള താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. ഓരോ ആൾക്കാരും കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളുടെ ജോലികളും കാര്യങ്ങളെന്ന് നോക്കാം. ഞാൻ ഇനിയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇത് ഞാൻ പത്ത് മിനിറ്റ് അല്ല, ഇരുപത് മിനിറ്റ് അല്ല, മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തീരത്തില്ല. അപ്പം ഞാനിത് വീഡിയോ വല്ലാണ്ട് വലിച്ചുകൊണ്ട് പോകണ്ടെന്ന് കരുതി അധികം വലിച്ചു നീട്ടുന്നില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റി പേഷ്യൻ്റ് കെയർ ആണ് ഏറ്റവും വലുത്. അതുപോലെ medicine administering medicines, bed making, side rails, പേഷ്യൻറ്റിനെ psychologically ആ ഒരു ബന്ധം, relationship to the patient, about patient own psychology, നമ്മൾ അവരുടെ എമ്പതറ്റിക് ആയിട്ടുള്ള നമ്മൾ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആ ഒരു പേഷ്യൻ്റ് നമ്മളെ എന്താ പറയുക, roles and responsibilities of a നേഴ്സിൽ വരുന്ന കാര്യങ്ങളില്ലേ, ഡിപ്പെൻഡ് നമ്മൾ ഇൻഡിപെൻഡൻസ് ആയിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓട്ടോണോമി, വെറാസിറ്റി, ഫെയ്ത്ത്ഫുൾനെസ്, അത് ആ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Truth, we should be always truth telling to the patient, faithfulness, ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ, ഫിഡലിറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു സ്പെഷ്യൽ separate ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ പറയുന്നതായിരിക്കും, തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു, കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. All the best, thank you.